ഇരുപതാം സങ്കീർത്തനം രാജാവിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമായിക്കട്ടെ സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാകട്ടെ നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാർക്കും കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു അവിടുന്ന് തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവൻ ഉത്തരമരളും വലത്ത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു അവർ തകർന്നു വീഴും എന്നാൽ ഞങ്ങൾ ശിരസ് ഉയർത്തി നിൽക്കും കർത്താവെ രാജാവിന് വിജയം നൽകണമേ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം വരുളണമേ അമീൻ